രാഷ്ട്രപതി ഭരണത്തിലൂടെ മണിപ്പൂരിൽ പൂർണ്ണമായി സമാധാനം പുനഃസ്ഥാപിക്കാൻ കേന്ദ്രം. കശ്മീർ മാതൃകയാണ് മണിപ്പൂരിലും പരീക്ഷിക്കുന്നത്. മണിപ്പൂരിന്റെ ചരിത്രത്തിൽ ഇത് 10ാമത്തെ രാഷ്ട്രപതി ഭരണമാണ്. ഗൗതം ചേരുന്ന വിവരങ്ങളുമായി. ഗൗതം, എന്താണ് മണിപ്പൂരിന്റെ കാര്യത്തിൽ എടുക്കാൻ പോകുന്ന തീരുമാനം? ഗൗതം വിവരങ്ങൾ നൽകാനായി ചേരും. രാഷ്ട്രപതി ഭരണത്തിലൂടെ മണിപ്പൂരിൽ പൂർണ്ണമായി സമാധാനം പുനഃസ്ഥാപിക്കാൻ കേന്ദ്രം തയ്യാറെടുക്കുന്നു എന്ന വാർത്തയാണ്. നേരത്തെ തന്നെ മണിപ്പൂരിൽ നിന്ന് ഈ ആവശ്യം ഉന്നയിക്കപ്പെട്ടിരുന്നത് കൂടിയാണ്, രാഷ്ട്രപതി ഭരണത്തിലേക്ക് വരണം എന്നുള്ളത്, സമാധാനം പുനഃസ്ഥാപിക്കാൻ അത് ആവശ്യമുണ്ട് എന്നുള്ളത്. അപ്പോൾ പല വഴികൾ നോക്കുന്നതിൽ ഏറ്റവും പ്രധാനമായി രാഷ്ട്രപതി ഭരണം കൊണ്ടുവരിക എന്നുള്ളതായിരുന്നു. അത് ഈ കശ്മീർ മാതൃകയിലൂടെ കൊണ്ടുവരിക എന്നുള്ളതാണ്. ഗൗതം ചേരുന്നുണ്ട് വിവരങ്ങളുമായി. ഗൗതം, എന്താണ് വിവരങ്ങൾ?
വീണ, ഇന്നലെ രാത്രിയോടുകൂടി മണിപ്പൂരിൽ രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തിയിരിക്കുകയാണ്. നിലവിൽ അജയ് കുമാർ ഭല്ല, അദ്ദേഹം മുൻ ആഭ്യന്തര സെക്രട്ടറിയും ഇപ്പോൾ മണിപ്പൂർ ഗവർണറായി അടുത്ത കാലത്ത് നിയമിതനായ വ്യക്തിയാണ്. എന്തായാലും ജമ്മു കാശ്മീരിന്റെ മാതൃകയിൽ ഈ വിഘടനവാദത്തെയും ഭീകരവാദത്തെയും പൂർണ്ണമായി അടിച്ചമർത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് താൽക്കാലികമായുള്ള രാഷ്ട്രപതി ഭരണം ഇപ്പോൾ വടക്ക് കിഴക്കൻ സംസ്ഥാനമായ മണിപ്പൂരിൽ കേന്ദ്ര സർക്കാർ ഏർപ്പെടുത്തിയിരിക്കുന്നത്. നേരത്തെ ജമ്മു കാശ്മീരിൽ 2019 ആർട്ടിക്കിൾ 370 മരവിപ്പിക്കുന്നതിന് തൊട്ട് മുൻപായി അവിടെ സൈന്യത്തെ ഇറക്കിക്കൊണ്ട് ഇത്തരത്തിൽ കേന്ദ്രഭരണ പ്രദേശമായി ജമ്മു കാശ്മീരിനെ രണ്ടായി മാറ്റുന്നു. അതിനുശേഷം പിന്നീട് അവിടെ രാഷ്ട്രപതി ഭരണമാണ് അടുത്ത കാലം വരെ ഉണ്ടായത്. അങ്ങനെ കാശ്മീരിൽ നമുക്കറിയാം ഭീകരവാദം വലിയ തോതിൽ കുറയുകയും ഒറ്റപ്പെട്ട ഭീകരാക്രമണങ്ങൾ നടക്കുന്നുണ്ടെങ്കിൽ പോലും മുൻപുണ്ടായിരുന്നത് പോലെ സൈന്യത്തിന് നേരെയുള്ള കല്ലേറോ അല്ലെങ്കിൽ തുടർച്ചയായി ഭീകരാക്രമണങ്ങളോ ഇപ്പോൾ ജമ്മു കാശ്മീരിലില്ല. വിനോദസഞ്ചാരികൾക്ക് വരെ എത്താൻ പറ്റുന്ന രീതിയിലേക്ക് കാശ്മീരിന്റെ സാഹചര്യമൊക്കെ മാറിയ ചരിത്രം നമുക്ക് മുന്നിലുണ്ട്. മണിപ്പൂരിനെ സംബന്ധിച്ച് മണിപ്പൂരിൽ അടുത്ത കാലത്താണ് ചില സംഘർഷം രൂപപ്പെട്ടത്. 2023 മെയ് മാസം മുതൽ അവിടെ മെയ്തി കുക്കി വിഭാഗങ്ങൾക്കിടയിൽ ചില വംശീയമായ പ്രശ്നങ്ങൾ പതിറ്റാണ്ടുകളായി നീണ്ടു നിൽക്കുന്ന അല്ലെങ്കിൽ സ്വാതന്ത്ര്യത്തിന് ശേഷം തുടങ്ങിയ ആ സംഘർഷം അത് വീണ്ടും ഇപ്പോൾ രൂപപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അതിനെ പൂർണ്ണമായി തന്നെ ആ പ്രശ്നം പരിഹരിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ മണിപ്പൂരിൽ രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തിയിരിക്കുന്നത്. മണിപ്പൂരിനെ സംബന്ധിച്ച് ഇത് ആദ്യത്തെ തവണയല്ല, മറിച്ച് 10 തവണ ഇതിനു മുൻപ് കോൺഗ്രസിന്റെ ഭരണകാലത്ത് അവിടെ രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തേണ്ടി വന്നിട്ടുണ്ട്. കാരണം തുടർച്ചയായി ഈ വംശീയ സംഘർഷങ്ങൾ ഏതാണ്ട് കഴിഞ്ഞ 50-60 വർഷമായി മണിപ്പൂരിൽ നടന്നുകൊണ്ടിരിക്കുന്നതാണ്. അതിന്റെയൊക്കെ ഭാഗമായി പലതവണ കോൺഗ്രസ് ഭരണകൂടം 10 തവണ അവിടെ രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തിയിരുന്നു എന്ന ചരിത്രം കൂടി മണിപ്പൂരിനുണ്ട്. എന്തായാലും ഇപ്പോൾ താൽക്കാലികമായി കേന്ദ്ര സർക്കാർ ഈ രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തുന്നതിലൂടെ പൂർണ്ണമായി സമാധാനം പുനഃസ്ഥാപിക്കുക എന്ന ലക്ഷ്യമാണ് സർക്കാരിന് മുന്നിലുള്ളത്. വീണ.
ഓക്കെ, ഏതായാലും കശ്മീർ മാതൃകയിൽ മണിപ്പൂരിൽ രാഷ്ട്രപതി ഭരണം നിലവിൽ വന്നു. സമാധാനം പൂർണ്ണമായും പുനഃസ്ഥാപിക്കാൻ കേന്ദ്രം തയ്യാറെടുക്കുകയാണ്. ഏതായാലും ഇതൊരു വലിയ ചരിത്രത്തിൽ ഇത് 10ാമത്തെ രാഷ്ട്രപതി ഭരണം കൂടിയാണ് മണിപ്പൂരിനെ സംബന്ധിച്ച് വരുന്നത്. ഏതായാലും ഒരു വലിയ നീക്കമായി തന്നെ ഈ ഘട്ടത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നതുമാണ്.